അതിദാരിദ്ര്യമുക്ത കേരളം യാഥാർത്ഥ്യമാക്കുന്നതിന് നേതൃത്വം നൽകിയ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം.ബി. രാജേഷിന് ഇടതുമുന്നണി THRITHALA മണ്ഡലം കമ്മിറ്റി കൂറ്റനാട് ടൗണിൽ ഉജ്ജ്വല സ്വീകരണം നൽകി. കൂറ്റനാട് ടൗണിലെത്തിയ മന്ത്രിയെ പൊന്നാട അണിയിച്ചു വരവേറ്റു. തുടർന്ന് ഘോഷയാത്രയായി സ്വീകരണ വേദിയിലേക്ക് ആനയിച്ചു. വാദ്യഘോഷങ്ങളും കരിമരുന്ന് പ്രയോഗവും സ്വീകരണത്തിന് മാറ്റുകൂട്ടി. P Mammikutty MLA, P N Mohanan, T P Muhammad master, Hamza എന്നിവർ സംസാരിച്ചു. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നേതാക്കളായ V K Chandran, T P Kunhunni, Devadas, M K Pradeep, K P Sreenivasan, Hamza, P R Kunhunni തുടങ്ങിയവർ പങ്കെടുത്തു. News desk, Thrithala news.
സഖാക്കളെ, സഹോദരി സഹോദരന്മാരെ, കേരളത്തിന്റെ 69-ാം പിറന്നാൾ ദിനം നവംബർ 1 ചരിത്രത്തിൽ അവിസ്മരണീയമായ ഒരു കേരളപ്പിറവി ദിനമായി മാറിയിരിക്കുകയാണ്. ഇന്ത്യയിൽ ആദ്യമായി, ലോകത്ത് തന്നെ ചൈന കഴിഞ്ഞാൽ രണ്ടാമത്തെ അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം ചെയ്യുന്ന പ്രദേശമായി കേരളം മാറിയത് ഈ നവംബർ 1-നാണ്. അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം ഈ സർക്കാരിന്റെ പ്രഖ്യാപിതമായ ലക്ഷ്യമായിരുന്നു. രണ്ടാം പിണറായി സർക്കാർ അധികാരമേറ്റ് ആദ്യം ചേർന്ന മന്ത്രിസഭാ യോഗമെടുത്ത ഒന്നാമത്തെ തീരുമാനമായിരുന്നു. ആ തീരുമാനമെടുത്ത ദിവസം തന്നെ മെയ് 25-ന് വൈകുന്നേരം പത്രസമ്മേളനത്തിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയൻ ഈ കാര്യം പ്രഖ്യാപിച്ചതാണ്. 2025 നവംബർ 1 ആകുമ്പോഴേക്കും കേരളത്തെ അതിദാരിദ്ര്യമുക്തമാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പദ്ധതി നടപ്പാക്കാൻ ഇന്ന് മന്ത്രിസഭ തീരുമാനിച്ചു എന്ന് അദ്ദേഹം അന്ന് പ്രഖ്യാപിച്ചതാണ്. ആ സന്ദർഭത്തിൽ തദ്ദേശ സ്വയംഭരണ വകുപ്പിനാണ് അതിന്റെ ചുമതല. അതിന്റെ മന്ത്രി സഖാവ് എം വി ഗോവിന്ദൻ മാഷായിരുന്നു. പ്രാരംഭ പ്രവർത്തനങ്ങളെല്ലാം ഉടൻ തന്നെ ആരംഭിച്ചു. അതിദാരിദ്ര്യം നിർവചിക്കാനും അതിദരിദ്രരെ കണ്ടെത്താനുമുള്ള വിപുലമായ പ്രവർത്തനങ്ങളാണ്, ഞാനത് മുഴുവൻ ഇവിടെ വിശദീകരിക്കുന്നില്ല, അന്ന് നടന്നത്. അഞ്ച് തലങ്ങളിലുള്ള പരിശോധനകൾ: തദ്ദേശ സ്ഥാപന തലത്തിലെ വിവരശേഖരണം, ആ വിവരശേഖരണത്തിന്റെ അടിസ്ഥാനത്തിലുള്ള ഫോക്കസ് ഗ്രൂപ്പ് ചർച്ചകൾ, ഫോക്കസ് ഗ്രൂപ്പ് ചർച്ചകളുടെ അടിസ്ഥാനത്തിൽ ഓരോ വാർഡ് തലത്തിലുമുണ്ടാക്കിയ ജനകീയ സമിതികൾ പരിശോധിച്ച് ഒരു ലിസ്റ്റ് തയ്യാറാക്കൽ, ജനകീയ സമിതികൾ പരിശോധിച്ച് തയ്യാറാക്കിയ ലിസ്റ്റ് ഗ്രാമസഭയിൽ അവതരിപ്പിച്ച് ഗ്രാമസഭ അംഗീകരിക്കൽ, ഗ്രാമസഭ അംഗീകരിച്ച പട്ടിക ആക്ഷേപാഭിപ്രായങ്ങൾ അറിയാൻ പ്രസിദ്ധീകരിക്കൽ, അതും കഴിഞ്ഞ് ഓരോ തദ്ദേശ സ്ഥാപനത്തിന്റെയും ഭരണസമിതി, പഞ്ചായത്ത് ബോർഡ്, മുനിസിപ്പൽ കൗൺസിൽ ചേർന്ന് ഈ പട്ടിക അംഗീകരിച്ച് ആണ് അതിദരിദ്രരെ നിർണയിച്ചത്.
അതിൽ കണ്ടത് ഇന്നേ വരെ ഒരു സർക്കാർ പദ്ധതിയുടെയും ആനുകൂല്യം കിട്ടാതെ പോയവർ, റേഷൻ കാർഡ് പോലും ഇല്ലാത്തവർ, അടിസ്ഥാന അവകാശ രേഖകളൊന്നുമില്ലാത്തവർ, വോട്ടർ ID card, അതുപോലെ ആധാർ കാർഡ്, ഇങ്ങനെ ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്നു എന്ന് തെളിയിക്കാൻ ജീവിച്ചിരിക്കുന്നു എന്നതല്ലാതെ മറ്റൊരു രേഖയും ഇല്ലാത്ത ആളുകൾ, ഏറ്റവും നിരാലംബരായ മനുഷ്യർ, ആരും ഇന്ന് വരെ തെരഞ്ഞു ചെന്നിട്ടില്ലാത്ത മനുഷ്യർ, അവരെയാണ് ഈ പ്രക്രിയയിലൂടെ നമ്മൾ കണ്ടെത്തിയത്. കൂട്ടായിട്ടാണ് നമ്മൾ കണ്ടെത്തിയത്. ഗവൺമെന്റ് ഒറ്റയ്ക്കല്ല. ഗവൺമെന്റ്, തദ്ദേശ സ്ഥാപനങ്ങൾ, തദ്ദേശ സ്ഥാപനങ്ങളിലെ ജനപ്രതിനിധികൾ, സന്നദ്ധ പ്രവർത്തകർ എല്ലാവരും ചേർന്നാണ് ഇവരെ കണ്ടെത്തിയത്.